അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഷൊർണ്ണൂർ കാരക്കാട് ശ്രീ മഹാഭദ്രകാളി ഭുവനേശ്വരി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ആനയൂട്ട് നടന്നു. ആലൂർ ചാമുണ്ടിക്കാവ് ക്ഷേത്രം വെളിച്ചപ്പാട് രവീന്ദ്രന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വിശേഷാൽ പൂജകൾ നടന്നത്. ആനയൂട്ടിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, സുകൃത ഹോമം, ഭഗവത് സേവ, മൃത്യുഞ്ജയ ഹോമം എന്നീ ചടങ്ങുകൾ നടന്നു. ആനയൂട്ടിന് ശേഷം ഔഷധ സേവയും ഔഷധക്കഞ്ഞി വിതരണവുമുണ്ടായി. ക്ഷേത്രം മഠാധിപതി സതീഷ് സ്വാമി, രവിസ്വാമി, കൃഷ്ണകുമാർ, സജീഷ് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ ശ്രീ മഹാഭദ്രകാളി ഭുവനേശ്വരി ക്ഷേത്രത്തിലെ കർക്കിടമാസ രാമായണമാസ ആചരണമായിട്ട് ഇന്ന് ആഗസ്റ്റ് 13-ാം തീയതി കർക്കിടകം 28 നമ്മൾ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോട് കൂടിയിട്ട് മൃത്യുഞ്ജയ ഹോമം, സുകൃത ഹോമം, വൈകിട്ട് ഭഗവത് സേവ, ഔഷധസേവ, ഔഷധക്കഞ്ഞി എന്നിവയൊക്കെ നമ്മൾ നടത്തുകയാണ്. ഇപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ ഈ കർക്കിടമാസാചരണമായിട്ട് ഭക്തജനങ്ങൾക്കും ഈ നാടിനും നാട്ടുകാർക്കും അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് നമ്മൾ ഈ ക്ഷേത്രത്തിൽ നടത്തി വരികയാണ്.
Right vision news, Shoranur.